Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് നമ്മുടെ NAEEM vision കുടുംബങ്ങളെ, നമ്മുടെ ഈ NAEEM vision എന്ന ചാനലിലൂടെ വരുന്ന ക്ലാസ്സുകളൊക്കെ പലർക്കും എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ പലപ്പോഴും മെസ്സേജ് അയച്ച് ദുആ ചെയ്യാനും പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ പലരും പറഞ്ഞ ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായി, പ്രത്യേകിച്ച് സഹോദരിമാർ എത്രത്തോളം എന്ന് വെച്ചാൽ കുടുംബ തകർച്ചയ്ക്ക് തന്നെ കാരണമാകുന്ന ഒന്നാണ് ദേഷ്യമെന്നത്. കോപം, ശക്തമായ ദേഷ്യം, ശക്തമായ കോപം. അത് കാരണത്താൽ കുടുംബ എത്രയോ കുടുംബങ്ങളാണ് തകർന്നു പോയിട്ടുള്ളത്. എത്രയോ കുടുംബങ്ങൾ തകർന്നു പോയി. ഇപ്പോൾ തന്നെ പല മനഃശാസ്ത്രജ്ഞന്മാരും എഴുതുന്നത് കാണാം, പറയുന്നത് കാണാം, ദേഷ്യം കാരണമായി പരസ്പരം ക്ഷമിക്കാതെ, ദേഷ്യം കാരണം പരസ്പര പ്രശ്നമുണ്ടായ കാരണത്താൽ എത്രയോ കുടുംബങ്ങളാണ് പിരിഞ്ഞുപോയത്, വേർപിരിഞ്ഞു പോയത്. ചെറിയ പ്രശ്നങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടാകും. അപ്പോൾ പരസ്പരം ക്ഷമിക്കാനുള്ള, സഹിക്കാനുള്ള ഒരു മനസ്സില്ല എങ്കിൽ ആ കുടുംബം തകർച്ചയിലേക്ക് പോകുന്നതാണ്. പലർക്കും ഈ ദേഷ്യം കടിച്ചമർത്താൻ കഴിയുന്നില്ല, പലർക്കും ദേഷ്യം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ആ കോപമുണ്ടാകുമ്പോൾ ചൊല്ലാൻ ആവശ്യമായ ഒരു ദുആ അത് പഠിച്ചു വെക്കണം. അത് നിങ്ങൾ കാണാതെ തന്നെ പഠിക്കണം. ചെറുതായിട്ട് ദേഷ്യം വരുമ്പോൾ തന്നെ ഇത് ചൊല്ലിയാൽ ആ ദേഷ്യം പമ്പ കടക്കും. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും. കാരണം നമ്മുടെ ഏത് മേഖലയായാലും, കുടുംബമായാലും ജോലിസ്ഥലമായാലും ബിസിനസ് മേഖലയായാലും ഒക്കെ ദേഷ്യം എന്നത്, കോപം എന്നത് എല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന ഒന്നാണ്. അതുകൊണ്ടാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ദേഷ്യം, കോപം അത് ശൈത്താനിൽ നിന്നുള്ളതാണ്. ശൈത്താൻ നമ്മളെ അതിന് പ്രോത്സാഹിപ്പിച്ചു തരും, കോപം ഒന്നുകൂടെ ഉണ്ടാകാൻ വേണ്ടി നമ്മളെ സഹായിച്ചു തരും. അതുകൊണ്ട് കോപം വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വുളൂ ചെയ്യുക. ഒന്ന്, ആ ദുആ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുന്നു. ദേഷ്യം വരുമ്പോൾ വുളൂ ചെയ്യുക, അത് സുന്നത്താണ്. വുളൂ ചെയ്യൽ സുന്നത്താണ്. അതുപോലെ പിശാചിൽ നിന്ന് കാവലിനെ ചോദിക്കുക. അങ്ങനെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് കാവൽ ചോദിക്കുക. ഇതും സുന്നത്താണ്. എന്തിനാ കാവൽ ചോദിക്കുന്നത്? ദേഷ്യം വരുമ്പോൾ എന്തിനാണ് പിശാചിൽ നിന്ന് കാവൽ ചോദിക്കുന്നത്? ഈ കോപവും ദേഷ്യവുമൊക്കെ പിശാചിൽ നിന്നുള്ളതാണ്. പിശാചാണ്. വസ്വാസ് ഉണ്ടല്ലോ, വസ്വാസ് പിശാചിൽ നിന്നുള്ളതാണ് എന്നതുപോലെ കോപം പിശാചിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് കഴിയുമെങ്കിൽ വുളൂ ചെയ്യുക. ദേഷ്യം വരുമ്പോൾ, കോപം വരുമ്പോൾ പെട്ടെന്ന് പോയി ഒന്ന് വുളൂ എടുക്കുക. അതുപോലെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. അതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്, കോപം ശമിക്കാനുള്ള കാരണങ്ങളാണ്, കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഒരു ദുആ, ആ ദുആ കോപം വരുമ്പോൾ, ദേഷ്യം വരുമ്പോൾ ഇത് ചൊല്ലിയാൽ ആ ദേഷ്യം മാറുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വഅദ്ഹിബ് ഗൈള ഖൽബി വഅജിർനി മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വഅദ്ഹിബ് ഗൈള ഖൽബി വഅജിർനി മിനശ് ശൈത്വാനിർ റജീം. നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടിയും അതുപോലെ എന്റെ ഖൽബിൽ വന്ന ദേഷ്യം അതൊക്കെ നീ എടുത്തു മാറ്റിത്തരണേ എന്ന് റബ്ബിനോട് ചോദിക്കുകയും അതുപോലെ വഅജിർനി മിനശ് ശൈത്വാനിർ റജീം, ശൈത്വാനിൽ നിന്ന് എന്നെ നീ കാക്കണമേ, രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് ഈ ദുആ ചൊല്ലുക. ഒരുപാട് ഉച്ചത്തിൽ ചെല്ലണ്ട, പതുക്കെ ചൊല്ലിയാ മതി. കാരണം ഈ ദേഷ്യം വരുന്നവർക്ക് തന്നെ ആഗ്രഹമുണ്ട്, ഈ ദേഷ്യം ഒന്ന് മാറിക്കിട്ടിയിരുന്നെങ്കിൽ. ഈ ദേഷ്യം കാരണമായി കുടുംബം തന്നെ പ്രശ്നമാവുകയാണ്, ഈ ദേഷ്യം കടിച്ചമർത്താൻ കഴിയാത്തത് കൊണ്ട് എന്റെ കുടുംബം തകരുകയാണ് എന്ന് അവർക്ക് തന്നെ തോന്നുന്നുണ്ടാകും. സഹോദരിമാരായാലും സഹോദരന്മാരായാലും വീട്ടിൽ ദേഷ്യം വരുമ്പോൾ എല്ലാം എറിഞ്ഞുടയ്ക്കുന്ന ചില സ്വഭാവക്കാരുണ്ട്. മൊബൈലാണെങ്കിൽ എറിഞ്ഞു പൊട്ടിക്കും, വീട്ടിലെ പാത്രങ്ങൾ അടിച്ചുടയ്ക്കും, പാത്രങ്ങൾ എറിഞ്ഞു പൊട്ടിക്കും. ഇതൊക്കെ ആർക്കാ നാശനഷ്ടം? അയൽക്കാർക്കാണോ ഇതിന്റെ നാഷ്ട നാശനഷ്ടങ്ങൾ വരുന്നത്? കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നമുക്ക് തന്നെയാണ് ഇതിന്റെയൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുന്നത്. ഇതൊക്കെ കഷ്ടപ്പെട്ട് വാങ്ങിയത് അയൽക്കാരല്ലല്ലോ, കുടുംബക്കാരല്ലല്ലോ, ബന്ധുക്കളല്ലല്ലോ. നമ്മൾ ഭാര്യയും ഭർത്താവും നിങ്ങൾ തന്നെ കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ സാധനങ്ങളല്ലേ നിങ്ങൾ ഈ എറിഞ്ഞുടയ്ക്കുന്നത്. ഒരു മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുമ്പോൾ തന്നെ എത്ര രൂപയുടെ നഷ്ടമാണ് നിങ്ങൾക്ക് വരുന്നത്. അങ്ങനെ എത്ര എത്ര കുടുംബങ്ങളുണ്ട്. എത്രയോ പേരെന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ശക്തമായ ദേഷ്യം, ഭാര്യമാരുടെ ശക്തമായ ദേഷ്യം, ഭർത്താക്കന്മാരുടെ ശക്തമായ ദേഷ്യം, അത് കാരണത്താൽ കുടുംബത്തിൽ യാതൊരു സമാധാനവുമില്ല. ദേഷ്യം വന്നാൽ അപ്പം തന്നെ ആ ഉപകരണങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിക്കുകയാണ്, ടി വി അടിച്ചു പൊട്ടിക്കുകയാണ്, മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുകയാണ്, അടുക്കളയിലെ പാത്രങ്ങളൊക്കെ തല്ലിയുടയ്ക്കുകയാണ്. എത്ര നഷ്ടങ്ങളാണ് സഹോദരന്മാരെ. ആ ദേഷ്യം മാറിക്കഴിയുമ്പോൾ ഇവർക്ക് തന്നെ തോന്നും അങ്ങനെ ചെയ്യേണ്ടായിരുന്നു, അങ്ങനെ ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നാറില്ലേ? അതാണ് അവരാണ് ഈ ദുആ ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം എന്താ? ഇങ്ങനെ ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നുന്നവർക്ക് ഈ ദേഷ്യം ശമിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ്, ദേഷ്യം മാറണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അവർ ഇൻഷാ അല്ലാഹ് ദേഷ്യം വരുന്ന സമയത്ത് വുളൂ ചെയ്യുക, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുക. അതുപോലെ ഞാൻ പറഞ്ഞ ദുആ ചെയ്യുക. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങളാണ്. ഇത് മൂന്നും കൂടെ ചെയ്താലേ പറ്റൂന്നില്ല. വുളു എടുത്താലും ദേഷ്യം കുറയും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക, ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. അങ്ങനെ ചെയ്താലും ദേഷ്യം കുറയും. അത് മറ്റൊന്ന്. ഇനി ഈ പറഞ്ഞ ദുആ, ഇത് ദേഷ്യം കുറയാനുള്ള ഒരു ദുആയാണ്. ആ ദുആയും എന്ത് ചെയ്യുക? അത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ കുടുംബജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ NAEEM vision കുടുംബങ്ങളുടെ, അതുപോലെ തന്നെ ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളിലും ആർക്കൊക്കെയാണോ ദേഷ്യമുള്ളത് അവരുടെയൊക്കെ ദേഷ്യം അല്ലാഹു തആല മാറ്റി തരുമാറാകട്ടെ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.